thalavedhana anubhavikkaathavarayittu aarum undavilla. എന്നാൽ ചില ആളുകൾക്ക് ഈ തലവേദന അവരുടെ നിത്യജീവിതത്തിനെ പോലും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലായിരിക്കും ഉണ്ടാവുന്നത്. അതായത് അവർക്ക് അവരുടെ ജോലി ചെയ്യാൻ പറ്റില്ല, കുട്ടികളുടെ കാര്യം നോക്കാൻ പറ്റില്ല, ഹസ്ബൻഡിൻ്റെ കാര്യം നോക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ പൊതുവായിട്ടുള്ള പ്രവർത്തനങ്ങളിലൊന്നും തന്നെ അവർക്ക് ഏർപ്പെടാൻ പറ്റാത്ത രീതിയിൽ തലവേദന കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. ഇപ്പം ഒരു ഉദാഹരണം പറയുകയാണ് എന്നുണ്ടെങ്കിൽ, കഴിഞ്ഞ ദിവസം തന്നെ എൻ്റെ ഒ പിയിൽ ഒരു പേഷ്യൻ്റ് വന്നിരുന്നു. അപ്പോൾ ഒരു ഫീമെയിലാണ്, ഒരു ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ലേഡിയാണ്, ഒരു മുപ്പത് വയസ്സാണുള്ളത്. അപ്പോൾ അവരെന്ന് വെച്ചാൽ ഭയങ്കരമായ തലവേദന കാരണം അവരാകെ ടെൻഷൻ അടിച്ചിട്ടാണ് വന്നത്. അതായത് അസഹനീയമായ രീതിയിൽ തല പൊട്ടിപ്പോകുന്ന പോലുള്ള വേദന, അതുപോലെ തന്നെ അവർക്ക് അതിൻ്റെ കൂടെ ഛർദി, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവർക്ക് ഇത് ഒരു പേടിയെന്ന് വെച്ചാൽ ഇത് മറ്റെന്തെങ്കിലും ഇനി തലയിലുള്ള ബ്രെയിൻ ക്യാൻസറോ ബ്രെയിൻ ട്യൂമർ എന്തെങ്കിലും മുഴകളാണോ അങ്ങനെയൊക്കെയുള്ളൊരു പേടിയായിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ കൂടുതൽ ലക്ഷണങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോൾ അവർക്ക് കണ്ണിൽ ഇരുട്ട് വരാറുണ്ടോ അല്ലെങ്കിൽ മങ്ങൽ വരാറുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവരുണ്ട് എന്നുള്ളതാണ് ഉത്തരം പറഞ്ഞത്. അതുകൂടി കേട്ടപ്പോൾ അവർക്ക് എന്തെങ്കിലും ട്യൂമർ ആയിരിക്കും എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ അവർക്ക് നന്നായിട്ട് കൂടി വന്നു. എന്നാൽ ഇത് നമുക്കും ഇത് വർഷങ്ങളായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കും ഇത് പെട്ടെന്ന് മനസ്സിലാവും മൈഗ്രെയിൻ അല്ലെങ്കിൽ നമ്മൾ ചെന്നിക്കുത്ത് എന്നൊക്കെ പറയുന്ന ഒരു കണ്ടീഷനാണത്. എന്നാലും നമ്മൾ ആ ഒരു പേഷ്യൻ്റെ ടെൻഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഒരു എം ആർ ഐ സ്കാനിങ്ങിന് വിട്ടു. പിന്നെ എം ആർ ഐ സ്കാനിങ് അടുത്ത് ഒരു മൂന്ന് ദിവസത്തിന് ശേഷം അവർ വന്നപ്പോൾ എം ആർ ഐ സ്കാനിങ് വളരെ നോർമലാണ്, വേറെ യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും അവർക്കതിലില്ല. അതാണ് മൈഗ്രെയിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് നമുക്ക് സി ടി സ്കാനിങ്ങോ എം ആർ ഐയോ എന്ത് സ്കാനിങ് ചെയ്താലും അതിൽ യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും അവർക്ക് ഉണ്ടാവില്ല. എല്ലാം നോർമലായിട്ടുള്ള സ്റ്റഡി എന്നായിരിക്കും അവർ കാണിക്കുന്നത്. ഈ തലവേദന തന്നെ പലതരത്തിലുണ്ട്, മൈഗ്രെയിൻ മാത്രമൊന്നുമല്ല. ഇപ്പോൾ ചില ആളുകൾക്ക് ബി പി കൂടിയാലുള്ള തലവേദന വരാം, സൈനസൈറ്റിസ് ഇവിടെയുള്ള ഇൻഫെക്ഷൻ വന്നാലുള്ള തലവേദന ഉണ്ട്, കൂടാതെ ടെൻഷൻ വന്നാലുള്ള ടെൻഷൻ ഹെഡേക്ക്, എല്ലാ ആഴ്ചകളിലും ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്ലസ്റ്റർ ഹെഡേക്കുകളുണ്ട്. കൂടാതെ തലയിൽ എന്തെങ്കിലും ഇപ്പോൾ മെനിഞ്ചൈറ്റിസ് പോലുള്ള ഇൻഫെക്ഷൻ വന്നാൽ അങ്ങനെ വരാറുണ്ട്. ചില ആളുകൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ട്യൂമറിൻ്റെ ലക്ഷണം ഈ തലവേദന തന്നെയാണ്. നമ്മൾ എം ആർ ഐ ഒക്കെയാണ് നമുക്ക് കറക്റ്റായിട്ട്, ഇപ്പോൾ ട്യൂമറൊക്കെ ആണെങ്കിൽ എം ആർ ഐയിലൊക്കെ നമുക്ക് അറിയാൻ പറ്റും. പക്ഷേ മൈഗ്രെയിൻ ആണെന്നുണ്ടെങ്കിൽ യാതൊരുവിധ പ്രശ്നങ്ങളും എം ആർ ഐയിലോ സി ടിയിലോ ഒന്നും തന്നെ കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് പ്രധാനമായും ഈ മൈഗ്രെയിൻ രോഗികളെന്ന് വെച്ചാൽ ഇഞ്ചക്ഷൻ എടുക്കുക, വേദന സംഹാരികളെടുത്ത് മടുത്തിരിക്കുന്ന ആൾക്കാരാണ്. അതായത് മൈഗ്രെയിൻ വരുന്നു, ഇഞ്ചക്ഷൻ അല്ലെങ്കിൽ വേദന സംഹാരി എടുക്കുന്നു, രണ്ട് മൂന്ന് ദിവസം ഇത് അനുഭവിക്കുന്നു, അത് താൽക്കാലികമായിട്ട് മരുന്നെടുക്കുമ്പോൾ മാറും, പിന്നെയും അത് വരും, പിന്നെയും മരുന്നെടുക്കും. അങ്ങനെ ഇതിന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം കിട്ടാതെ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ ഇപ്പം നമ്മുടെ വീട്ടിലുണ്ടാവാം, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലുണ്ടാവാം, നമ്മുടെ നാട്ടിൽ നമ്മുടെ അയൽപക്കക്കാരിലൊക്കെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടാവും. എന്നാൽ പലരുടെയും വിചാരം ഇതിന് നമുക്കൊരു ട്രീറ്റ്മെൻറ്റ് ഇല്ല എന്നും ഇതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരമില്ല എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ ഞാനിന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ മൈഗ്രെയിൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നവർക്ക് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ്, നമുക്കതിനെ എങ്ങനെ ഒഴിവാക്കാൻ പറ്റും, വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് ഇഞ്ചക്ഷനോ വേദന സംഹാരികളോ ഒന്നുമില്ലാതെ ഈ മൈഗ്രെയിനെ എങ്ങനെ നിയന്ത്രിച്ച് കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റും, ഈ വരുന്നതിനെ എങ്ങനെ ഒഴിവാക്കാൻ പറ്റും എന്നുള്ള കുറച്ച് കാര്യങ്ങളാണ്. നിങ്ങളുടെ ജീവിതശൈലി ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഫുഡിലൂടെയുള്ള കുറച്ച് ശ്രദ്ധകളും, നിങ്ങൾക്ക് ടെൻഷൻ കാരണമാണെങ്കിൽ ആ ടെൻഷൻ മാറ്റാനുള്ള മെഡിറ്റേഷൻ എക്സസൈസ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് ഈ മൈഗ്രെയിൻ എങ്ങനെ നിങ്ങളുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാമെന്നും എങ്ങനെ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇനി ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തതാണ് അല്ലെങ്കിൽ ചെയ്ത് നോക്കിയിട്ട് ഇതിന് യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങളും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. ഇതിന് ശാശ്വതമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ട്രീറ്റ്മെൻറ്റ് എടുത്ത് നമുക്കിതിനെ നന്നായിട്ട് കൺട്രോൾ ചെയ്ത് നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്, വരാതെ നോക്കാനും പറ്റുന്നതാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഇതെങ്ങനെയാണ് വരുന്നത്, ഇതിനെ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എങ്ങനെ കൺട്രോൾ ചെയ്തിട്ട് കൊണ്ടുപോകാം, ഇത് വരാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അപ്പോഴാണ് നമുക്ക് അതിനെ ഒന്ന് കൺട്രോളിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ നിങ്ങൾ അയച്ചു കൊടുക്കുകയും ചെയ്യുക. ഞാൻ doctor Sreekala, senior consultant, doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ നമുക്ക് പ്രധാനമായും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൈഗ്രെയിനെ പറ്റിയിട്ടാണ് ഇന്ന് പ്രധാനമായിട്ടും പറയുന്നത്. ഈ നമുക്ക് ഓരോരുത്തർക്കും വ്യത്യസ്ത രീതിയിലായിരിക്കും മൈഗ്രെയിൻ ഉണ്ടാവുക. അതിൽ നമ്മൾ ഫസ്റ്റായിട്ട് നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ട്രിഗറിങ് ഫാക്ടേഴ്സ് അല്ലെങ്കിൽ പ്രകോപനങ്ങളാണ്. ഓരോരുത്തർക്കും ഓരോ ട്രിഗറിങ് ഫാക്ടർ ആയിരിക്കും. ചില ആളുകൾക്ക് വെയിൽ കൊള്ളുമ്പോഴായിരിക്കും ഉണ്ടാവുന്നത്, ചില ആളുകൾക്ക് യാത്ര ചെയ്യുമ്പോൾ, അതുകൂടാതെ ഭക്ഷണം കറക്റ്റ് സമയത്ത് കഴിച്ചിട്ടില്ലെങ്കിൽ, ഉറക്കം കിട്ടിയിട്ടില്ലെങ്കിൽ, ചില ആളുകൾക്ക് പാരമ്പര്യമായിട്ടും ഇത് വരാനുള്ള ചാൻസ് ഉണ്ട്. കൂടാതെ ഭക്ഷണം കൂടുതൽ ചോക്ലേറ്റ്സ്, അതുപോലെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഷുഗേഴ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, കൂടാതെ കൊക്കക്കോള അങ്ങനെയുള്ള കൂടുതൽ കഴിക്കുന്ന ആളുകളിൽ വരാം. കൂടുതൽ മൊബൈൽ ഫോൺ ഉപയോഗം കാരണം ചില ആളുകൾക്ക് ഇങ്ങനെ തലവേദന വരാറുണ്ട്. അതുകൂടാതെ ഇതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണം സ്ട്രെസ് അല്ലെങ്കിൽ ടെൻഷനാണ്. അതായത് നമ്മുടെ ഫാമിലിയിലുള്ളതോ നമ്മുടെ ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ളതോ നമ്മുടെ ചുറ്റുപാടിലുള്ള എന്തെങ്കിലുമൊക്കെ ഒരു സ്ട്രെസ്സ് നമ്മുടെ ശരീരത്തിന് മനസ്സിനെ അഫക്റ്റ് ചെയ്തിട്ട് അങ്ങനെയും തലവേദന വരാം. ചില ആളുകൾക്കാണെങ്കിൽ ഈ പെർഫ്യൂമിൻ്റെ സ്മെല്ല് കാരണം എന്തെങ്കിലും ഒരു നല്ല സ്മെല്ലുള്ള പെർഫ്യൂം ആണെങ്കിൽ അപ്പോൾ അവർക്ക് തലവേദന വരും. അല്ലെങ്കിൽ ഭക്ഷണം കുക്ക് ചെയ്യുന്ന ആ ഒരു മണം കേട്ടാൽ അപ്പോഴത്തേക്കും തലവേദന വരുന്ന ആളുകളുണ്ട്. ചില ആളുകൾക്ക് ഒരു പരിപാടിക്ക് അല്ലെങ്കിൽ ഒരു ഡി ജെ പ്രോഗ്രാംസ് അങ്ങനെയുള്ളതോ അങ്ങനെയുള്ള വലിയ വലിയ സൗണ്ടുകൾ കേൾക്കുമ്പോൾ ഒരു പരിപാടിക്ക് അവർക്ക് പോകാൻ കഴിയില്ല. ആളുകൾ കൂടുതൽ വരുന്ന സ്ഥലം അല്ലെങ്കിൽ നല്ല സൗണ്ടുകൾ ഉണ്ടാകുന്ന നമ്മുടെ കല്യാണ പരിപാടികളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുന്ന അല്ലെങ്കിൽ ആനിവേഴ്സറീസ്, സ്കൂളിലുണ്ടാവുന്ന പരിപാടിക്കൊന്നും അവർക്ക് പങ്കെടുക്കാൻ പറ്റില്ല. ഈ സൗണ്ട് കേൾക്കുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ട് വരുന്ന ആളുകളെയും നമുക്ക് പരിചയം ഉണ്ടായിരിക്കും. പിന്നെ മറ്റൊരു ട്രിഗറിങ് ഫാക്ടർ എന്ന് പറയുന്നത് സ്ത്രീകളിലാണെങ്കിൽ ഈ ആർത്തവ സമയത്തിന് തൊട്ട് മുന്നേ ഇങ്ങനെ തലവേദന അല്ലെങ്കിൽ ആർത്തവ സമയത്ത് ഇങ്ങനെ മൈഗ്രെയിൻ വരുന്നവരുണ്ട്. കൂടാതെ ഓറൽ കൺട്രാസെപ്റ്റീവ് പിൽസ്, ഗർഭനിരോധന ഗുളികകൾ കഴിക്കുന്ന ചില സ്ത്രീകളിലും മൈഗ്രെയിൻ കണ്ടു കണ്ടുവരാറുണ്ട്.
അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം, ഇതിലേതാണ് നിങ്ങളുടെ ട്രിഗറിങ് ഫാക്ടർ, നിങ്ങളുടെ പ്രകോപനപ്പെടുത്തുന്ന മൈഗ്രെയിൻ വരാൻ കാരണമാകുന്ന അതെന്താണെന്നുള്ളത് നിങ്ങൾ ഫസ്റ്റ് കണ്ടെത്തുക. പരമാവധി അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഫോർ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ വെയിൽ കൊള്ളുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇപ്പം നല്ല വെയിലുള്ള ടൈമാണ്. അപ്പോൾ ആ ഉച്ച സമയം ഒരു പത്ത് മുതൽ മൂന്ന് മണി വരെയുള്ള അല്ലെങ്കിൽ പതിനൊന്ന് മുതൽ നാല് മണി വരെയുള്ള ഭയങ്കര വെയിലുള്ളൊരു ടൈമാണ്. ആ സമയത്ത് പരമാവധി നിങ്ങൾ പുറത്തിറങ്ങാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പുറത്തിറങ്ങുന്നവരാണ് എന്നുണ്ടെങ്കിൽ കുടയൊക്കെ ഉപയോഗിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണോ ഇപ്പോൾ ഉറക്കം കുറവാണെന്നുണ്ടെങ്കിൽ പരമാവധി നിങ്ങൾ ആ ഉറക്കക്കുറവ് പരിഹരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം കൊണ്ടായിരിക്കും മിക്കവാറും പേർക്ക് ഇങ്ങനെ ഉറക്കക്കുറവ് വരുന്നത്. കിടക്കുന്ന സമയത്ത് കൂടുതൽ സമയം മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള യാതൊരു സാഹചര്യം ഉണ്ടാവുന്നില്ല. അപ്പം കിടക്കുന്നതിന് മുന്നേ മൊബൈൽ ഫോൺ കുറച്ച് സമയം മാറ്റി വെക്കുക, ഉറക്കം കറക്റ്റ് ആക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. സ്ട്രെസ്സ് കാരണമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് മെഡിറ്റേഷൻ, മെഡിറ്റേഷൻ, ധ്യാനം, അതുപോലെ തന്നെ എക്സസൈസ്. ഇത് രണ്ടും ചെയ്താൽ നിങ്ങളുടെ നിങ്ങൾക്ക് സ്ട്രെസ് ഉണ്ടെങ്കിലും അതിൻ്റെ ആ ഒരു ആഘാതം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത് വളരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇപ്പം നിങ്ങൾ എക്സസൈസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ എൻഡോർഫൈൻ ഹോർമോൺസ് ഒക്കെ ഉണ്ടാവുന്നുണ്ട്. അത് ഈ മൈഗ്രെയിനെ പ്രതിരോധിക്കാനും സ്ട്രെസ് കുറയ്ക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ മെഡിറ്റേഷനും എക്സസൈസും ചെയ്യുക എന്നുള്ളത് ഈ സ്ട്രെസ്സ് കാരണം വരുന്ന തലവേദന ഉള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ചില ആളുകൾക്ക് ഫുഡ് കറക്റ്റായിട്ട് കഴിച്ചില്ലെങ്കിൽ വരും. അപ്പോൾ ഫുഡ് നിങ്ങൾ കറക്റ്റ് സമയത്ത് കഴിക്കുക. ഇപ്പോൾ ചില ആളുകൾക്ക് ഉച്ചയ്ക്ക് പ്രോപ്പറായിട്ടുള്ള ഫുഡ് കഴിക്കാൻ പറ്റില്ലെങ്കിൽ ആ സമയത്ത് എന്തെങ്കിലുമായിട്ട് പഴം, ആപ്പിൾ അങ്ങനെ എന്തെങ്കിലുമായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. പരമാവധി കറക്റ്റ് സമയത്ത് തന്നെ ഫുഡ് ആക്കി കൊണ്ടുവരിക. പിന്നെ മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഡീഹൈഡ്രേഷൻ. നമ്മുടെ ബോഡിയിൽ വെള്ളം കുറഞ്ഞാലും ഇത്തരം തലവേദന വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വെള്ളം, പ്രത്യേകിച്ച് ഈ ഒരു വേനൽക്കാലത്തൊക്കെ വെള്ളം നന്നായിട്ട് കുടിക്കുക. നിങ്ങൾ ഒരു ലിറ്ററിൻ്റെ ബോട്ടിൽ നിങ്ങളുടെ കയ്യിൽ വെക്കുക. എന്നിട്ട് അതിൽ വെള്ളം നിറച്ച് വെച്ചിട്ട് നിങ്ങളുടെ വെയിറ്റിനനുസരിച്ചിട്ടാണ് നിങ്ങൾ വെള്ളം കുടിക്കേണ്ടത്. അതായത് ഒരു ട്വൻറ്റി ഫൈവ് കിലോയ്ക്ക് ഒരു ലിറ്റർ എന്നുള്ള വെള്ളം. ഇപ്പോൾ അൻപത് കിലോ ഉള്ള ആളാണെങ്കിൽ രണ്ട് ലിറ്റർ വെള്ളം. അപ്പോൾ നിങ്ങൾ ആ ഒരു ലിറ്റർ ബോട്ടിൽ വെള്ളം നിങ്ങൾ രണ്ട് പ്രാവശ്യം നിറച്ചിട്ട് ഒരു ദിവസം കുടിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പം അങ്ങനെ തന്നെ നിങ്ങൾ വെള്ളത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ ചില ആളുകൾക്ക് ഭയങ്കര പെർഫ്യൂമിൻ്റെ സ്മെല്ല് അല്ലെങ്കിൽ ചന്ദനത്തിരിയുടെ സ്മെല്ലൊക്കെ കിട്ടിയാൽ തലവേദന വരുന്നവരുണ്ട്. അങ്ങനെ കുത്തുന്ന സ്മെല്ലുകളുള്ളത്, ഓവർ സ്മെല്ലുള്ള പെർഫ്യൂംസ് അവർ യൂസ് ചെയ്യാതിരിക്കുക എന്നുള്ളത് ഒരു കാര്യമായിട്ട് ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ ട്രിഗറിങ് ഫാക്ടേഴ്സ്. ഇതിൽ നിങ്ങളുടെ ഏതാണെന്നുള്ളത് നിങ്ങൾ കണ്ടെത്തുക. ചിലർക്ക് ചിലപ്പോൾ അത് കണ്ടെത്താൻ പറ്റണമെന്നില്ല. ചിലർക്ക് ഇത് കുറേ കാര്യങ്ങൾ, ഇപ്പോൾ വെയിൽ, യാത്ര, സ്മെല്ല് എല്ലാം കുറേ ട്രിഗറിങ് ഫാക്ടേഴ്സ് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങൾ പ്രധാനമായിട്ടും പറയുന്നത് നിങ്ങളുടെ തലയുടെ ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. എന്നിട്ടത് തല മൊത്തം വ്യാപിക്കുകയാണ് ചെയ്യുക. ഒന്നുകിൽ റൈറ്റ് സൈഡ് അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡ്. ചില ആളുകൾക്ക് ആദ്യം ഈ നമ്മുടെ വലത് ഭാഗത്ത് വരും, പിന്നെ ഇടത് ഭാഗത്ത് വരും, അങ്ങനെ മാറി മാറി വരാറുണ്ട്. ചിലർക്ക് കണ്ണുകളിലേക്ക് അത് വ്യാപിക്കാറുണ്ട്. കൂടാതെ ഓക്കാനം, ഛർദി ഉണ്ടാവും, കണ്ണിലൊരു മങ്ങൽ, ഇരുട്ട് വരിക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്, ക്ഷീണം ഉണ്ടാവാറുണ്ട്. ചില ആളുകൾക്കൊക്കെ ഇതിൻ്റെ കൂടെ തലകറക്കം പോലുള്ള ബുദ്ധിമുട്ടുകളും വരാറുണ്ട്. ഇത് രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ടേ ചില ആളുകളിൽ ഇത് സ്റ്റോപ്പ് ആവുള്ളൂ. ചില ആളുകൾക്ക് ഉറങ്ങിക്കഴിഞ്ഞാലൊരു ആശ്വാസം കിട്ടും, പക്ഷേ ആ സമയത്ത് ഉറങ്ങാൻ കഴിയണമെന്നില്ല.
പിന്നെ ക്ലാസിക്കൽ മൈഗ്രെയിൻ എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ട്. അതായത് ഓറ എന്ന് പറഞ്ഞ ഒരു സംഭവം അവിടെ ഉണ്ടാവും അവർക്ക്. ഇത് വരുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ തന്നെ അവർക്ക് അറിയാം, കണ്ണിന് ചുറ്റും ഒരു വലയം ഉണ്ടാവുക, തലയ്ക്ക് ചുറ്റും ഒരു വലയം ഉണ്ടാവുക, അങ്ങനെ അവർക്ക് അറിയാൻ പറ്റും ഇങ്ങനെ എനിക്ക് തലവേദന ഇന്ന് വരും എന്നുള്ളൊരു കാര്യം. പക്ഷേ ഇത് അധികം ആളുകളിലും അങ്ങനെയൊന്നും കണ്ടുവരാറില്ല. ഇനി ഈ മൈഗ്രെയിൻ വരുന്നതിൻ്റെ ഒന്നോ രണ്ടോ ദിവസം മുന്നേ ചില ആളുകൾക്ക് ഇങ്ങനെ ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. അതായത് ഭയങ്കരമായ ക്ഷീണം അനുഭവപ്പെടും, ഈ മധുരം, എരിവ് അതിനോടൊക്കെ ഒരു കൂടുതൽ ആയിട്ടുള്ളൊരു ഇഷ്ടം അവർക്ക് അനുഭവപ്പെടാം, ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കണം എന്നുള്ള തോന്നലുണ്ടാവുക, ക്ഷീണത്തിൻ്റെ കൂടെ തന്നെ നന്നായിട്ട് കോട്ടുവായിടുക, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ ഒന്നോ രണ്ടോ ദിവസം മുന്നേ ചില ആളുകൾക്ക് കണ്ടുവരാറുണ്ട്. ഇനി നമുക്ക് ഈ മൈഗ്രെയിനെ ഈ വരാത്തവർക്ക് വേണ്ടിയിട്ട് ഇത് എങ്ങനെ പ്രതിരോധിക്കാൻ സാധിക്കും, വരാതെ എങ്ങനെ നോക്കാം, ഇനി വന്നവർക്കാണെങ്കിൽ എന്തൊക്കെ നമുക്ക് ചെയ്തിട്ട് അത് മാറ്റി മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ളത് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പലതരത്തിലുള്ള തലവേദനകളുണ്ട്. അപ്പം നമ്മളിവിടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് യൂസ് ചെയ്തിട്ടാണ് ഇത് ഏത് തരത്തിലുള്ള തലവേദനയാണ്, ടെൻഷൻ കൊണ്ടാണോ, ക്ലസ്റ്റർ ഹെഡേക്ക് ആണോ, മൈഗ്രെയിൻ ആണോ, എന്തെങ്കിലും ഇൻഫെക്ഷൻ കൊണ്ടാണോ എന്നുള്ളതൊക്കെ നമുക്ക് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒക്കെ യൂസ് ചെയ്തിട്ടും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്താണ് കാരണം. അതുപോലെ തന്നെ ഓരോ മൈഗ്രെയിനും ഇത് ട്രീറ്റ്മെൻറ്റ് വഴി എത്ര പോസിബിലിറ്റി ഉണ്ട്, അതുപോലെ തന്നെ അവർ ശ്രദ്ധിക്കേണ്ട ഫുഡ്, ഡയറ്റ് എന്തൊക്കെയാണ്, ജീവിതശൈലിയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ്, കൂടാതെ മരുന്ന് നിർണ്ണയം, ഇതിനെന്ത് മെഡിസിനാണ് കൊടുക്കേണ്ടതെന്നൊക്കെ നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും കൂടി സഹായത്തോടു കൂടിയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ വരുന്നവർക്ക് ഇത് വരാതിരിക്കാനും ഇനി വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ പറയാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഉറക്കം ശ്രദ്ധിക്കുക, വെള്ളം കുടിക്കുക, പിന്നെ ഭക്ഷണത്തിൽ നിങ്ങൾ ഒഴിവാക്കേണ്ടത് കോഫി, അതുപോലെ തന്നെ ചായ, പിന്നെ നല്ല എരിവുള്ളതും മധുരമുള്ളതുമായ ഭക്ഷണങ്ങൾ, ചോക്ലേറ്റ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. നല്ല ഉപ്പുള്ള ഉണക്കമീൻ, അച്ചാർ എന്നിവയൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൂടാതെ നമ്മുടെ റെഡ് വൈന്, ബ്രാൻഡി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒഴിവാക്കുക. ഈ വന്നവർക്ക് ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇപ്പം നമുക്ക് കോൾഡ് പാക്സ് ഉണ്ട്, നമ്മുടെ ഐസ് ക്യൂബൊക്കെ ഇട്ട കോൾഡ് പാക്സ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ നെറ്റിത്തടത്തിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. കൂടാതെ മറ്റൊരു ഹോം റെമഡി എന്ന് പറഞ്ഞാൽ നിങ്ങൾ കറുവപ്പട്ടയുണ്ടല്ലോ, അത് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക, ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കുക. അതെന്നിട്ട് നമ്മുടെ ഈ നെറ്റീൻ്റെ ഈ ഭാഗങ്ങളിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ അത് നമുക്ക് ഈ മൈഗ്രെയിൻ്റെ കാഠിന്യം കുറയ്ക്കാനും സിവിയറിറ്റി കുറയ്ക്കാനും അതിനെ കൺട്രോൾ ചെയ്യാനും ഇങ്ങനെ ചെയ്താൽ നമുക്ക് പറ്റും. കൂടാതെ നിങ്ങൾ ചെറു ചൂടുവെള്ളത്തിൽ നാരങ്ങ, ഒരു അരമുറി നാരങ്ങയുടെ നീര് ഉറ്റിച്ചിട്ട് അത് ആ മൈഗ്രെയിൻ്റെ സമയത്ത് കുടിക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് മൈഗ്രെയിനെ കൺട്രോൾ ചെയ്തിട്ട് പോകാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ലൈഫ് സ്റ്റൈല്, എക്സസൈസ്, ഉറക്കം ശരിയാക്കുക, വെള്ളം ശരിയാക്കുക, ഇങ്ങനെ ഇത്രയൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് തലവേദന വരുന്നുണ്ടോ, അത് അത്രയും സിവിയറിറ്റിയിൽ തന്നെ എപ്പോഴും വരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി ഇത്രയൊക്കെ ചെയ്തിട്ടും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളാണ് എന്നിട്ടും എനിക്ക് തലവേദന വരുന്നുണ്ട് എന്നിവരാണെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട, നമുക്കിതിന് ശാശ്വതമായ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. നമ്മളിവിടെ ജർമ്മൻ ഹോമിയോപ്പതി മെഡിസിൻസ് ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിന് മറ്റ് പാർശ്വഫലങ്ങളൊന്നും തന്നെ ഉണ്ടായിരിക്കില്ല. അതുപോലെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. ഒരു നിശ്ചിത കാലയളവിൽ മരുന്നെടുത്തിട്ട് നമുക്ക് ആ മരുന്ന് സ്റ്റോപ്പ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ, എൻ്റെ WhatsApp നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്തിട്ട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.